ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണ് കൊടിയിറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. 22-ന് ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ഈ സീസണിന് ശേഷം T20 ലോകകപ്പ് വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ താരങ്ങളും വലിയ പ്രകടനം നടത്താമെന്ന കണക്ക് കൂട്ടലുകളിലുമാണ്. ഇത്തവണ ആറാം കിരീടമാണ് മുംബൈ ഇന്ത്യൻസ് ലക്ഷ്യമിടുന്നത്. 2020-ന് ശേഷം കപ്പിലേക്ക് എത്തിക്കാനാവാത്ത മുംബൈക്ക് ഇത്തവണ മിനുക്കിയെടുക്കാൻ തന്നെയാണ് ലക്ഷ്യം. രോഹിത് ശർമ്മയെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനാക്കിയത് മുംബൈക്ക് വലിയ രീതിയിലുള്ള തീരുമാനം തന്നെയാണ്. മുംബൈ ഇത്തവണ കരുത്തുറ്റ നിരയുമാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ശക്തം. മുംബൈയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ തുറുപ്പുചീട്ട് ജസ്പ്രീത് ബുംറയാണ്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും ശക്തനായ T20 പേസറാണ് ബുംറ. ഡെത്ത് ഓവറിൽ എതിരാളികളുടെ അന്തകനാകുന്ന ബുംറ ഇന്ന് ഏത് ടീമും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന താരമാണ്. പക്ഷെ മുംബൈ പൊന്നുപോലെ ബുംറ ഇപ്പോൾ സംരക്ഷിക്കുന്നത്. എന്നാൽ ഒരിക്കൽ മുംബൈ ബുംറയെ ഒഴിവാക്കാൻ പദ്ധതി ഇട്ടിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ് താരവും വിക്കറ്റ് കീപ്പറുമായ പാർത്ഥിവ് പട്ടേൽ. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. IPL 2015-ന്റെ സമയത്ത് ബുംറയെ ഒഴിവാക്കാൻ മുംബൈ ആലോചിച്ചിരുന്നു. അവന്റെ പ്രകടനം മികച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒഴിവാക്കാമെന്നായിരുന്നു ടീം ആലോചിച്ചത്. എന്നാൽ അവന്റെ പ്രതിഭ മനസ്സിലാക്കിയത് രോഹിത് ശർമ്മയാണ്. ബുംറയെ പിന്തുണച്ചതും ടീമിൽ നിലനിർത്തിയതും. ഇത് ശരിയാണെന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് തൊട്ടടുത്ത സീസണിൽ അവൻ കാഴ്ചവെച്ചത്. പാർത്ഥിവ് പട്ടേൽ പറഞ്ഞത് ബുംറയുടെ ഒഴിവാക്കലിനെ പറ്റിയിട്ടായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൂര്യകുമാർ യാദവിനെ ഒഴിവാക്കിയപ്പോൾ സംഭവിച്ചതോർത്ത് പിന്നീട് ദുഃഖിക്കേണ്ടി വരുമായിരുന്നു. ഇന്ന് ബുംറയുടെ വജ്രായുധമാണ് ബുംറ. 120 മത്സരങ്ങളിൽ 145 വിക്കറ്റാണ് ബുംറ വീഴ്ത്തിയത്. 7.39 എന്ന മികച്ച എക്കണോമി റേറ്റും ബുംറയ്ക്കുണ്ട്. മൂന്ന് ഫോർമാറ്റിലും ഒരുപോലെ കസർന്ന താരവുമാണ് അദ്ദേഹം. ഇന്ന് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളുമാണ്. 5 തവണ IPL കിരീടം നേടിയ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. എന്നാൽ 2020-ന് ശേഷം ഒരു കിരീടം പോലും മുംബൈക്ക് നേടാനായിട്ടില്ല. ഇത്തവണ വലിയ താരങ്ങളോടുകൂടെ തന്നെയാണ് മുംബൈ എത്തുന്നത്. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിലാണ് മുംബൈ ഇറങ്ങുന്നത്. ഹാർദിക് പാണ്ഡ്യ എത്തിയതോടുകൂടി പേസ് ഓൾറൗണ്ടറുടെ മികവ് നികത്താനും മുംബൈക്കായി. അവസാന സീസണിൽ പേസ് കരുത്ത് മുംബൈക്ക് പ്രശ്നമായിരുന്നു. എന്നാൽ ഇത്തവണ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം Gerald Coetzee, Jason Behrendorff, Akash Madhwal, Dilshan Madushanka, Nuwan Thushara എന്നീ യുവ പേസ് നിരയുമായി മുംബൈ എത്തുമ്പോൾ കരുത്ത് മികച്ചതാകും. എന്നാൽ ടീമിനുള്ളിലെ സാഹചര്യം അത്ര മികച്ചതല്ല. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പല ടീമംഗങ്ങൾക്കും അതൃപ്തിയുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ മുംബൈയിൽ ഉണ്ടായേക്കാം. നായകൻ ഹാർദിക് പാണ്ഡ്യ മുംബൈ താരങ്ങൾ എങ്ങനെ അംഗീകരിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. ഗുജറാത്ത് ടൈറ്റൻസിൽ ഹാർദിക് പാണ്ഡ്യ കളിപ്പൻ നായകനായിരുന്നു. എന്നാൽ ഈ രീതി മുംബൈ ടീമിൽ വലിയ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുവാൻ സഹായിക്കില്ല. അതുകൊണ്ട് പുതിയ ഹാർദിക് പാണ്ഡ്യ തന്നെ മുംബൈയിൽ കാണാനാകുമെന്ന വിലയിരുത്തലും ഏവർക്കുമുണ്ട്.